ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഇത്രയേറെ ശക്തികളുള്ള ഈ അറബ് രാജ്യങ്ങൾക്ക് ബാലാരിഷ്ടതയിൽ കഴിയുന്ന, പിറന്നു വേണയു മാത്രമുള്ള നാമമാത്രമായ സൗകര്യങ്ങളുള്ള സന്നാഹങ്ങളുള്ള ഒരു കൊച്ചു രാജ്യത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമ്പെ പരാജയം ഈ അറബ് രാജ്യങ്ങൾക്ക് ഭവിക്കാനുള്ള കാരണം എന്ത് എന്നാണ് അടുത്തതായി നമുക്ക് പരിശോധിക്കാനുള്ളത്. പ്രഗത്ഭ പലസ്തീനിയൻ അമേരിക്കൻ ഹിസ്റ്റോറിയനായ റാഷിദ് ഖാലിദി തന്റെ ചരിത്ര ഗ്രന്ഥമായ The Hundred Years War on Palestine എന്ന പുസ്തകത്തിൽ ഈ യുദ്ധത്തിൽ ഒന്നാമത്തെ ഫസ്റ്റ് അറബ് ഇസ്രായേൽ വാറിൽ അടക്കം സംഭവിച്ചിട്ടുള്ള അപഹാസ്യമായ പരാജയത്തിന്റെ പിന്നിലെ അടിസ്ഥാന കാരണങ്ങളെ ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം വിശകലനം ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായ ചില വിശകലനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ഒന്നാമത്തെ വിശകലനം, ഒന്നാമത്തെ കാരണം എന്തെന്നാൽ അറബികളുടെ അഹങ്കാരം കാരണം ഞങ്ങൾ ജയിക്കുമെന്ന ഒരു അമിതമായ ശുഭാപ്തി വിശ്വാസം അവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സൈന്യത്തെ അവർ യോജിച്ച് നിന്നാൽ ഇപ്പോൾ പോലും വളരെ കുറഞ്ഞ സൈന്യങ്ങളെ സൈന്യത്തെ മാത്രമാണ് ഓരോ അറബ് രാജ്യവും അതിലേക്ക് സംഭാവന ചെയ്തത്. ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേലിനെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വയം ജീവൻ മരണ പോരാട്ടം. ഇതിൽ തോറ്റുപോയാൽ പിന്നെ ഞങ്ങളില്ല, ഞങ്ങളുടെ രാജ്യമില്ല, ഞങ്ങളെ കുടുംബവും ഒരുപക്ഷെ ഇല്ലാതാക്കിയേക്കാം, ഞങ്ങൾക്ക് കിട്ടിയ മണ്ണില്ല, ഇത് നഷ്ടപ്പെട്ടു പോയാൽ ചരിത്രത്തിൽ തന്നെ ഞങ്ങൾ കഥാവശേഷരായേക്കാം എന്ന ചിന്ത കാരണം അവർ വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അറബികളെല്ലാം കൂടെ ഈ യുദ്ധത്തിന് ഈ രാജ്യങ്ങളെല്ലാം കൂടെ, അതായത് ആറോ ഏഴോ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് അമ്പതിനായിരം സോൾജിയേഴ്സിനെയാണ്, പട്ടാളക്കാരെയാണ് ഒന്നാമത്തെ അറബ് ഇസ്രായേൽ വാറിന് അവർ അണിനിരത്തിയതെങ്കിൽ, ഇസ്രായേൽ എന്ന ബാലാരിഷ്ടതയുള്ള കൊച്ചു രാജ്യം അവിടെ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കമെന്ന് പറയാവുന്ന വിധത്തിൽ ഈ യുദ്ധത്തിനും ചെറുത്തുനിൽപ്പിനും തയ്യാറായി ഒരു ലക്ഷം പട്ടാളക്കാരെ ഇസ്രായേൽ യുദ്ധമുഖത്ത് നിർത്തി. ഇസ്രായേൽ ഒരു ലക്ഷം പട്ടാളക്കാരെ യുദ്ധമുഖത്ത് നിർത്തി. അറബികളോ, അറബികൾ എല്ലാ രാജ്യങ്ങളും കൂടെയിട്ട് അമ്പതിനായിരം പട്ടാളക്കാരെയും നിർത്തി. എന്തുകൊണ്ട്? അമിതമായ ശുഭാപ്തി വിശ്വാസം. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ അത്ര വലിയ ചരിത്രമുള്ളവരല്ലേ, ഞങ്ങൾ അത്ര വലിയ ആളുകളല്ലേ, ഞങ്ങൾ അത്ര വലിയ രാജ്യങ്ങളല്ലേ, ഞങ്ങൾക്ക് ഇവരെന്താ, ഇവരിന്നലെ യൂറോപ്പിൽ നിന്ന് വന്നവരില്ലേ, ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അമിതമായ ശുഭാപ്തി വിശ്വാസം, അഹങ്കാരം. ഒരിക്കലും അഹങ്കാരത്തെ അള്ളാഹു പൊറുക്കൂല, അമിതമായ ശുഭാപ്തി വിശ്വാസത്തെ അള്ളാഹു ക്ഷമിക്കൂല. അതൊന്നും മനസ്സിലാക്കാൻ അറബികൾക്ക് കഴിഞ്ഞില്ല. അറബികൾ തോറ്റു. ഇതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്തെന്നാൽ, അറബികൾക്ക്, അറബ് രാജ്യ നേതാക്കന്മാർക്ക് തന്നെ പരസ്പരം ഒരു ഐക്യമോ പരസ്പരമുള്ള ഒരു വിശ്വാസമോ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? അവരവർക്ക് തന്നെ അവരവരുടെ താല്പര്യങ്ങളായിരുന്നു.
ഓരോരുത്തർക്കും. ഉദാഹരണം പറയാം, അബ്ദുള്ള രാജാവ് ഫസ്റ്റ്, ജോർദാനിലെ ഇന്നത്തെ അബ്ദുള്ള രാജാവല്ല, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടുകളിൽ ഭരിച്ചിരുന്ന അബ്ദുള്ള രാജാവ് ഫസ്റ്റ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്റെ താല്പര്യം വെസ്റ്റ് ബാങ്ക് അദ്ദേഹത്തിൻ്റെതാക്കുക എന്നതായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഈജിപ്തിന് ഗാസ മുനമ്പ് അവരുടേതാക്കി മാറ്റുക, നിലനിർത്തുക, ഇതായിരുന്നു അവരുടെ താല്പര്യം. അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോരുത്തരും അവരവരുടെ താല്പര്യത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എല്ലാവർക്കും ഒന്നിച്ച് ഇസ്രായേലിനെ തുരത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ അറബ് രാജ്യ നേതാക്കൾക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈജിപ്തിന് ഈജിപ്തിന്റെ താല്പര്യം, ലബനാന് ലബനാന്റെ താല്പര്യം, ജോർദാൻ ജോർദാന്റെ താല്പര്യം, അതേപോലെ തന്നെ ഇറാഖിന് ഇറാഖിന്റെ താല്പര്യം. ഓരോരുത്തർക്കും വേറെ വേറെ താല്പര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവരവർ അധ്വാനിച്ചത് അവരവരുടെ താല്പര്യത്തിലാണ്. അസേ അതേ സമയത്ത് ഇസ്രായേൽ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അപ്പൊ പരസ്പര വിശ്വാസമില്ലായ്മ, ലക്ഷ്യത്തിൽ ഏകീകരിക്കാൻ കഴിയായ്മ, ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറാൻ കഴിയായ്മ, ഓരോരുത്തർക്കും ഓരോരുത്തർ ഓരോരുത്തർക്കും വ്യത്യസ്തമായ താല്പര്യങ്ങൾ. ഒര വേവുമ്പോഴും ഒരാൾക്ക് കഴുക്കൂലൂരണം എന്നാണ് താല്പര്യം എന്ന് പറയാറില്ല. പഴയ കാലത്ത് ഒരേ വെന്തുകൊണ്ടിരിക്കുക, ഒരേ തീ കത്തി പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ചില ആളുകൾക്ക് കഴുക്കോല ഇന്ന് ഊരണമെന്ന താല്പര്യം എന്നതുപോലെയുള്ള താല്പര്യമാണ് ഓരോ അറബ് രാജ്യത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അള്ളാന്റെ സഹായം അവർക്കുണ്ടായില്ല. ഒരേകീകരിച്ച ലക്ഷ്യം ഉണ്ടായില്ല, ഒരേകീകരിച്ച മുന്നേറ്റത്തിനും കഴിഞ്ഞില്ല. നാമമാത്രമായി കുറച്ച് പട്ടാളത്തെ മുന്നിൽ വെച്ചു കൊടുത്തു എന്നല്ലാതെ ആത്മാർത്ഥമായ ഒരു പടനീക്കുണ്ടായില്ല. ഇസ്രായേലി സന്യ സൈന്യം ഒരു ലക്ഷത്തോളം വരുന്ന ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ കമാൻഡറുടെ ആത്മ ആജ്ഞ മാത്രമാണ് അവർ കാത്തുന്നത്. അപ്പോൾ അവർ എണ്ണയാട്ട് യന്ത്രം പോലെ അവിടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരൊറ്റ കമാൻഡർ ഇൻ ചീഫിന്റെ ഒറ്റ താല്പര്യത്തിൽ മാത്രം അവർ അധ്വാനിച്ചു, അവർ ജയിച്ചു. അറബ് രാജ്യ പട്ടാളക്കാർ അങ്ങനെയല്ല. ലബനാന്റെ പട്ടാളത്തെ ലബനാൻ നിയന്ത്രിച്ചു, ജോർദാന്റെ പട്ടാളത്തിന്റെ താല്പര്യവും ജോർദാൻ നിയന്ത്രിച്ചു, ഈജിപ്തിന്റെ പട്ടാളത്തെ ഈജിപ്ത് നിയന്ത്രിച്ചു, സിറിയയുടെ പട്ടാളത്തെ സിറിയൻ നിയന്ത്രിച്ചു. ഓരോരുത്തർക്കും ആ ഓരോ പട്ടാളക്കാർക്കും അവരെ വേറെ വേറെ കമാൻഡർമാരാണ്, വേറെ വേറെ താല്പര്യങ്ങളാണ്, വേറെ വേറെ ഗൂഢ ലക്ഷ്യങ്ങളാണ്. ഒരൊറ്റ താല്പര്യത്തിന് വേണ്ടി, ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി മനസ്സ് തുറന്ന് ഇടപെട്ട് അധ്വാനിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വീണുപോയി, തോറ്റു, ഉറപ്പ് പരാജയപ്പെട്ടു. മൂന്നാമത്തെ കാരണം എന്തെന്നാൽ സൈന്യത്തിന്റെ അറിവില്ലായ്മ. ഇസ്രായേലി പട്ടാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന അറിവുണ്ടായിരുന്നു അവർക്ക്. അത് കൃത്യമായി അവരുടെ രാഷ്ട്ര നേതാവ് അത് പഠിപ്പിച്ചിരുന്നു.
കൃത്യമായ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം ചെയ്തത്. ഞങ്ങൾക്ക് നിലനിൽപ്പ് വേണം, ഞങ്ങളെ രാജ്യത്തിനും. അവരൊറ്റ അറിവിന്മേൽ അവർ അധ്വാനിച്ചു. അതേ സമയത്ത് അറബ് സഖ്യകക്ഷികൾ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഒരു നേർച്ച പോലെ വഴിപാട് പോലെ അയക്കപ്പെട്ട പട്ടാളക്കാർക്ക് വ്യക്തമായ ലക്ഷ്യബോധം ആ രാജ്യം നൽകിയില്ല. ഞങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന ഒരു യഥാർത്ഥ അറിവ് പോലും പട്ടാളക്കാർക്ക് ഉണ്ടായിരുന്നില്ല. ഒരു പറഞ്ഞു കേട്ട ഇസ്രായേലിനെ തുരത്തണം എന്നൊരു പൊതുവായ ആ പത്രമാധ്യമങ്ങളിൽ കാണുന്ന ഒരു വാർത്തക്കപ്പുറമൊന്നും ഈ പട്ടാളത്തിന് ഒരു ഒരു കമാൻഡർ അതിനെ നിയന്ത്രിക്കുകയോ ഒരു ആത്മാർത്ഥമായ ശ്രമം അവരിൽ ഏൽപ്പിക്കുകയോ ആത്മാർത്ഥമായ ചർച്ചകളോ കാര്യങ്ങളോ അവരെ ഏൽപ്പിക്കുകയോ സ്റ്റഡി ക്ലാസ്സുകൾ നൽകുകയോ ഒന്നും അറബ് പട്ടാളങ്ങൾക്ക് ലഭ്യമായിരുന്നില്ല. അതന്നെ. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ യുദ്ധം ജയിച്ചാൽ അവരുടെ തൊട്ടടുത്ത രാജ്യ അറബ് രാജ്യത്തിന്റെ പെർഫോമൻസ് അധികരിക്കുകയും അവർ യുദ്ധം ജയിക്കുകയും ചെയ്താൽ, അവർ കൂടി പങ്കാളിയായി യുദ്ധം ജയിച്ചാൽ കൂടുതൽ ലാഭം അവർ കൊയ്യുമോ എന്ന് മറ്റൊരു രാജ്യത്തിന്റെ ഭയം. ഉദാഹരണം പറയാ, ഈ യുദ്ധം ജയിച്ചാൽ ഈജിപ്തിന് കൂടുതൽ ലാഭം കിട്ടുമോ എന്ന ധാരണയായിരുന്നു, ഭയമായിരുന്നു ഇസ്രായേലിനുണ്ടായി സിറിയക്കുണ്ടായിരുന്നത്. സിറിയക്ക് കൂടുതൽ ലാഭം പോകുമോ എന്ന ഭയമായിരുന്നു ഈജിപ്തിനുണ്ടായിരുന്നത്. അപ്പോൾ യുദ്ധം ജയിക്കണം എന്നതിൽ പോലും ഒരു താല്പര്യത്തിനപ്പുറമുള്ള ലക്ഷ്യവും ആത്മാർത്ഥതയും ഈ രാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ, യുദ്ധം തുടങ്ങി ഒരു ഘട്ടം കഴിയുമ്പോൾ യു എൻ അതിൽ ഇടപെട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. നാലാഴ്ചത്തോളം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്ത് ഓരോരുത്തർക്കും വേണമെങ്കിൽ കൂടുതൽ ശക്തി സംഭരിക്കുകയും അവരുടെ കാര്യങ്ങളെ ഒന്നുകൂടി ഗഹനമായി ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്ത് സുഭദ്രമായ ഒരു ഒരു രീതിയും വളരെ ശക്തമായ ഒരു ഒരുമയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. യുദ്ധത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ അറബ് സഖ്യകക്ഷികൾ വിജയിച്ചായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ജൂ യുദ്ധം തുടങ്ങി ഒന്നാം ഘട്ടം കഴിയുമ്പോൾ ഒരു വെടിനിർത്തൽ, നാലാഴ്ചത്തെ വെടിനിർത്തൽ യു എൻ പ്രഖ്യാപിച്ചു. ആ സമയത്ത് രണ്ട് ഭാഗത്തും ഉണ്ടായ രീതികൾ രണ്ടാണ്. ഇസ്രായേൽ ഈ സമയത്ത് ഈ നാലാഴ്ചയിൽ ലോകത്തെ ഇസ്രായേലി താല്പര്യമുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ആയുധങ്ങള് പട്ടാളക്കാരെല്ലാം ക്ഷണിച്ചു വരുത്തി. അതേ സമയത്ത് സഖ്യ അറബ് കക്ഷികൾ എന്താ ചെയ്തത്? ഒന്നാം ഘട്ടത്തിൽ നേരിയൊരു വിജയമുണ്ടായി എന്ന് കണ്ടപ്പോൾ അവര് അറബ് രാജ്യങ്ങൾ മുഴുവനും ആഘോഷിച്ചു. ആഘോഷം, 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 എവിടെയും ആഘോഷം, സമ്മേളനങ്ങൾ, ആഘോഷങ്ങൾ, കതിന പൊട്ടിക്കൽ എവിടെയും. അത് മുസ്ലിങ്ങൾക്ക് കുറച്ച് കാലമായിട്ടുള്ളൊരു രീതിയാണ്. മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ആഘോഷത്തിന് വേണ്ടിയാണ് എന്നാണ് യഥാർത്ഥ വസ്തുത. നിലവിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ആഘോഷത്തിലാണ്. മുസ്ലിം നേതാക്കന്മാര്, മുസ്ലിം ബഹുജനങ്ങള് അവരൊക്കെ ആഘോഷത്തിൽ മുഴുകുമ്പോൾ അവരെടുക്കുന്നവര് എഫേർട്ട് പിന്നെ അവരെടുക്കുകയില്ല. ആഘോഷം കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും.
ആഘോഷത്തിലാണെങ്കിൽ അവർ അവരെ മുഴുവൻ എഫേർട്ട് ആ ആഘോഷത്തെയാ കാണിക്കുക. ഈ നാലാഴ്ച അറബ് രാജ്യങ്ങൾ മുഴുവനും ആഘോഷങ്ങളും സമ്മേളനങ്ങളും നടത്തി ഞങ്ങൾ ജയിച്ചേ, ഞങ്ങൾ ജയിച്ചേ, ഞങ്ങൾ ജയിച്ചേ എന്ന് പ്രഖ്യാപിച്ചു. ഈ നാലാഴ്ച ഇസ്രായേൽ എന്ത് ചെയ്തു? ആഘോഷിച്ചില്ല. അവർ ലോകരാജ്യങ്ങളുടെ മുന്നിൽ യാചിച്ചു. അവർക്ക് ആയുധം കിട്ടി, അവർക്ക് വേണ്ടത്ര ഡോളർ കിട്ടി, പണം കിട്ടി, സന്നാഹങ്ങൾ കിട്ടി, സൈന്യങ്ങളെ കിട്ടി, സൗകര്യങ്ങൾ കിട്ടി. യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടത്തിലോ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം അറബികളെ പരിക്കേൽപ്പിച്ചു ഇസ്രായേൽ എന്ന് വിജയിക്കുകയും അറബ് സഖ്യകക്ഷികൾ എന്നേക്കുമായി പരാജയം.